ഹലോ അമ്മാരി. അപ്പോൾ ഇന്നത്തെ ഡേ ലാസ്റ്റ് ഡേ ആട്ടോ, അതായത് ബാംഗ്ലൂർ നമ്മളെ ഫൈനൽ ഡേ. രാവിലെ തന്നെ വേഗം എണീച്ച് നെസ്താനും കൂടെ കോഫി കഴിക്കാൻ വേണ്ടി പോവാട്ടോ. എണീക്കാൻ ലൈറ്റ് ആയതുകൊണ്ട് കിട്ടിയ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് നെസ്താനും കൂടെ ഓടിയിട്ടോ ഞാൻ.
ഈ എവിടേക്കാ? ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ.
അങ്ങനെ ഊബറിൽ നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടോ. അപ്പം നമുക്ക് തോന്നി എടുത്തൊരു ലൈക്ക് ഉണ്ട്, അവിടെ ഒന്ന് പോയി വന്നാലോ എന്ന്. ഇനി ബാംഗ്ലൂരിലേക്കൊന്നും വരുത്തുണ്ടാവില്ല, അപ്പം പിന്നെ കാണേണ്ടതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
ഓപ്പൺ ആയിട്ടില്ല.
രാവിലെ തന്നെ നടന്നു വരുന്ന വെറുതെ ആയിട്ടോ, അത് തുറന്നിട്ടില്ലേന്ന്. അതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓപ്പൺ അല്ലല്ലേ?
അവിടെ അടുത്തുള്ളവരോടൊക്കെ നമ്മൾ ചോദിച്ചു കേട്ടോ, പക്ഷേ ഇപ്പോഴല്ല തുറക്കുക, ഈവനിങ് ആണ് അത് തുറക്കല്. അതിനുശേഷം നമ്മൾ ഊബറിലൊരു ടാക്സി ബുക്ക് ചെയ്ത് നേരെ രാമേശ്വരം കഫേയിലാട്ടോ പോയത്. ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയ സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഫുഡ് കഴിക്കാമെന്ന് ഇന്ന് വിചാരിക്കുന്നത്. ഇവിടെ അടുത്തുള്ള കഫേയിലേക്ക് എന്ന് പറഞ്ഞിട്ട് നെസ്താനെ കൂട്ടിക്കൊണ്ടുവന്നേ. പക്ഷെ എത്ര ദൂരം പോവുകയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി നല്ല വൃത്തിയിൽ മാറ്റിയിരുന്നു. നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ പോകാൻ, ഒരു പത്ത് മിനിറ്റ് അപ്പോത്തിനൊക്കെ അവിടെ എത്തിക്കുന്നത്.
എന്താ നെസ്ത അവിടെ തിരക്ക്? ടേസ്റ്റ് ഉണ്ടാവൂലേ? ഷാറുഖ് ഖാൻ ഇങ്ങോട്ടൊക്കെ എത്ര ആൾക്കാര്?
അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. കാരണം ക്യൂ ഒക്കെ എവിടെയോ എത്തി. നമുക്ക് തന്നെ എത്രയോ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കിട്ടിയത്.
ഓ, രാമേശ്വരം കഫേ.
നെസ്താത്തി നമ്മൾ നിൽക്കുന്നത് ക്യൂവിലാട്ടോ. ഇത്രയും വലിയ ക്യൂ ഒക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ബില്ലിൻ്റെ അടുത്ത് എത്തി. അങ്ങനെ പൂരി, കുറച്ച് വട, പിന്നെ അവിടെയുള്ള കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു.
എവിടാ അത് കൊടുക്കാ?
അങ്ങനെ ബില്ല് ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് ഓൾമോസ്റ്റ് അവിടുത്തെ എല്ലാ സ്പെഷ്യലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ച് തീരുമ്പോഴത്തേനൊക്കെ ഷെബീബ്ക്ക എത്തിയിട്ടോ നമ്മളെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടി. പിന്നെ രാമേശ്വരം കഫേ ആയതിനെ കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നല്ല ഫുഡാണ് കിട്ടും.
ഫുഡ് അങ്ങനെ അവിടുത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ജയനഗറിലേക്കാട്ടോ. സിസ്താത്തക്ക് കുറച്ചുകൂടി സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഊബറിൽ വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അവിടേക്കാട്ടോ പോണത്. ഡ്രസ്സൊന്നും നല്ലതല്ലാത്തതിനെ കൊണ്ട് ഞാൻ നിസ്താനോട് ഇങ്ങനെ ചൂടാവുണ്ടായിരുന്നു, നല്ലൊരു ഡ്രസ്സ് ഇട്ടൂടേനോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ നാടും നാട്ടുകാരും അല്ലാത്തതിനെ കൊണ്ട് വലിയ സീനില്ലാണ്ട് ഞാൻ അങ്ങനെ നടന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ സ്ട്രീറ്റിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ഡ്രസ്സുകളും കുറച്ച് ടോയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എടി, ഇതിന് എനിക്ക് പറ്റിയ വേറൊരു കളർ പറ.
എടുത്തോ? നിങ്ങക്കോ?
ആ, രണ്ടാളൊരു രണ്ടാളൊരു കളർ എടുക്കണ്ടല്ലോ.
നിങ്ങക്ക് നല്ല ലൈറ്റ് കളർ എടുത്തോളി. എന്റെ ലൈറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ,
ഈ പച്ച വേണോ? പക്ഷെ ഈ പച്ചന്റെ അടുത്തൊരു ചെറിയ,
പച്ച വേണ്ട. ഈ പിങ്കിലൊക്കെ എടുത്തോളി, ഇതൊക്കെ രസമുണ്ടല്ലോ.
പക്ഷെ ഈ പിങ്ക് ചിക്കൻ കറിയൊക്കെ രസമുണ്ടോ? ക്രീം ഓഫ് കളർ ക്രീമാണ്.
ഈ ഈ പിങ്ക് ഇടോ നിങ്ങള്?
പിങ്കില്ല.
ഇതിന് നോക്കട്ടെ, സുന്ദരി ആയിക്കണല്ലോ. ഓ, ബ്ലൂബെറിയാ? എനിക്ക് തരോ? എനിക്ക് തരോ?
നീ എന്താ കഴിക്കണേ?
അല്ലോ വശോട്ട്.
इधर इधर ये देखो।
എന്തിനാണ്? എന്താ സാറുഖാനെ?
അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് നമ്മളൊരു ഫുട്പാത്തിൽ കയറി ഇരുന്നിട്ടോ. കാരണം നെസ്താൻ്റെ പർച്ചേസിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാനും മക്കളും ഷബീബ് ഖാനും കൂടി അവിടെ ഇരുന്ന്.
കഴിഞ്ഞോ?
പക്ഷെ രസമുണ്ടായിരുന്നു അല്ലേ?
ഭംഗിയുണ്ട് കാണാന്. അല്ല, ഇതന്നെ നാട്ടിൽ മുന്നൂറ് റുപ്യ. ആ.
അങ്ങനെ പർച്ചേസിങ് ആയിട്ട് നേരെ പോണ വീട്ടിലേക്കാട്ടോ. വീട്ടിലെത്തിയിട്ട് വേണം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ, കാരണം നമുക്കിന്ന് വൈകുന്നേരം പോകേണ്ടതല്ലേ. അങ്ങനെ വീട്ടിലെത്തിയ പാടി ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടോ. കാരണം രാവിലെ തന്നെ എണീച്ച് പോയതില്ല, കുളിയൊന്നും കഴിയാണ്ടാ പോയിരുന്നത്. നമ്മൾ പോയി വരുമ്പോൾ ഉമ്മച്ചി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അതായത് ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ, പപ്പടം കാച്ചിക്കിന്, കോഴിമുട്ട ഉണ്ട്, പിന്നെ സാമ്പാർ വെച്ചിക്കിന്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ടായിരുന്നു. നല്ല വിശക്കണുണ്ടായിരുന്നു. പുറത്ത് പോയി വന്നതിനെ കൊണ്ടറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അങ്ങനെ കുളിച്ച് മാറ്റി ഫ്രഷായി വന്ന് ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റാണോ നോക്കി. എല്ലാവരും എല്ലാവരും സെറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ആയതുകൊണ്ട് തന്നെ മൂത്താപ്പ വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ മക്കൾക്ക് വേഗം ഫുഡ് കൊടുത്ത് എന്നിട്ട് നമുക്ക് കഴിക്കാന്നാ വിചാരിച്ചത്. ഇതൊരു ടേസ്റ്റാണ്. ഓ നല്ല ടേസ്റ്റാ. അങ്ങനെ ഫുഡ് കഴിക്കലും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞാൽ ഇപ്പം ടൈം ഒരു നാലര ആയിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഓരോരുത്തരും ഓരോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് മൂലക്കിൽ കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതോടുകൂടി ബാംഗ്ലൂർ വ്ലോഗ് കയ്യാട്ടോ. ഇനി നാട്ടിൽ ചെന്നിട്ടായിരിക്കും ബാക്കി വ്ലോഗൊക്കെ ഉണ്ടാവുക. ഇവിടുന്ന് നേരെ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്കാട്ടോ. ട്രെയിൻ ഒരു ഏഴരക്കാട്ടോ. നമ്മളിവിടുന്ന് ആറു മണിക്ക് ഇറങ്ങിയത്. കാരണം നല്ല ബ്ലോക്ക് ആയതിനെ കൊണ്ട് ചിലപ്പോൾ അവിടെ എത്താൻ ലേറ്റ് ആയാലും ഊബറിലൊരു ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി ആയിട്ട് പോയത്. നെസ്താത്തി ഷെബീബ് കാക്കി ഒപ്പരാണ് വന്നത്. കാരണം ലഗേജ് ഉണ്ടായതിനെ കൊണ്ട് എല്ലാവരും കൂടി കാറിൽ കൊള്ളൂലാലോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് ട്രെയിൻ കുറച്ച് ലേറ്റാണെന്ന്. ലേറ്റ് ആയാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ലേറ്റ് ആകുമ്പോൾ ട്രെയിൻ നമ്മളെ കാത്തുക്കൂലാലോ. അങ്ങനെ ലഗേജൊക്കെ അവിടെ വെച്ച് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ, കാരണം ട്രെയിൻ എന്തെങ്കിലും കഴിക്കണ്ടേ. അങ്ങനെ അടുത്തുള്ളൊരു പീടിയിലേക്കാണ് നടന്നു പോയത് ഞാൻ.
ഷാറുഖ് ഷാറുഖ്
എന്താണ് ഞാൻ വരൂ?
അഞ്ഞൂറ് ചേഞ്ച് ഉണ്ടാവുക അഞ്ഞൂറ്.
ആ ആ എൻ്റെ ഒരു പൈസ ഉണ്ട്, നോക്കട്ടെ എൻ്റെ എത്ര പൈസ ഉണ്ട്. ഓ എൻ്റെ ഒരു പൈസ ഉണ്ടല്ലോ.
അയക്കെന്താ വേണ്ടി എടുത്തോടെ.
ആ ആ
അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ ഡ്രൈവിങ് അടിക്കും, സെറ്റാക്കാം. പക്ഷെ ഇവിടുന്ന് ഓടിക്കല് കുഴങ്ങണം. ബൈക്ക് സെറ്റാക്കാൻ മതി അല്ലേ? ശരിക്കും ഇപ്പച്ചക്ക്.
നമ്മളത് എ ആണ് അല്ല, എസ് അല്ലേ? ആ ആ, ബി എത്തിട്ടോ.
അങ്ങോട്ടേക്കും ഇല്ല, അവിടേക്ക് നിൽക്കുക, എവിടേക്കെങ്കിലും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അല്ല, അതാ ഷബീബ് കാക്കനെ ഹെൽമെറ്റ്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി എല്ലാവരും സീറ്റൊക്കെ സെറ്റായിട്ട് വരുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്താ അറിയില്ല, പോണത്ര ഉത്സാഹം ഇല്ലേന്ന് വരുമ്പോൾ.
Thank you.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.